ഹായ്, നമസ്കാരം. F ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് എപ്പോഴും പറയുന്നുണ്ട്, ഒരു കാര്യം കിട്ടുമ്പോൾ അതിനെ രണ്ടായി ചിന്തിക്കുക എന്നുള്ളത്. നമ്മൾ ചിന്തിക്കുന്നത് നമ്മളെ ചിന്തകളാണ് ശരിയെന്ന് കരുതരുത്. മറ്റുള്ളവർ പറയുന്നത് നമ്മൾ കേൾക്കണം. ആ ചിന്തകളിൽ ചിലപ്പോൾ എന്തുണ്ടാവും, മാറ്റങ്ങളുണ്ടാവും. നമ്മളെ ചിന്തകളാണ് നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. നമ്മളെ റിപ്പോർട്ടർ ജീവിൻ്റെ ന്യൂസ് ആങ്കർ ഉണ്ടല്ലോ, സുജയ പാർവതി, അവരൊരു കാര്യം പറയുന്നുണ്ട് കേട്ടോ, അതൊന്ന് കേട്ടോക്കി, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം.
ഇന്ന് നമുക്ക് രണ്ട് സഹോദരന്മാരുടെ കഥയിൽ തുടങ്ങിയാലോ? ഒരാൾ സ്ഥിരം മദ്യപാനിയും മയക്കുമരുന്നിന് അടിമയുമാണ്. വീട്ടിലെത്തിയാൽ മിക്കവാറും വഴക്കാണ്. ഭാര്യയും മക്കളെയും ഒക്കെ മർദ്ദിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്ഥിരം പരിപാടിയുമാണ്. രണ്ടാമത്തെ സഹോദരൻ മികച്ച ഒരു ബിസിനസ്സുകാരനാണ്. സമൂഹം ബഹുമാനിക്കുന്നവൻ, നല്ല കുടുംബജീവിതം, അങ്ങനെ ഒരു ഉത്തമനാണ് രണ്ടാമത്തെ ആൾ. ഒരേ മാതാപിതാക്കളുടെ ഒരേ സാഹചര്യത്തിൽ വളർന്ന രണ്ട് മക്കൾ എങ്ങനെയാണ് ഇങ്ങനെ വ്യത്യസ്ത സ്വഭാവക്കാരായി എന്നതാണ് കഥയിലെ ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം തേടിയത് ഒരു ഗവേഷകനാണ്. ആ ഗവേഷകൻ ആദ്യം ഒന്നാമത്തെ സഹോദരന്റെ അടുത്ത് ചെന്നു. അപ്പോൾ അയാൾ എളുപ്പത്തിൽ മറുപടി പറഞ്ഞു, എന്റെ പ്രചോദനം എന്റെ അച്ഛനാണ്. അച്ഛൻ സ്ഥിരമായി മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ചിരുന്നു. വീട്ടിലെത്തിയാൽ അമ്മയും ഞങ്ങൾ മക്കളെയും ഒക്കെ തല്ലുമായിരുന്നു. അച്ഛനെ കണ്ടു വളർന്ന എന്നിൽ നിന്ന് മറ്റെന്ത് പ്രതീക്ഷിക്കാനാണ്, ഞാൻ അച്ഛനെ പോലെയായി. രണ്ടാമത്തെ മകന്റെ അടുത്തേക്ക് ഗവേഷകൻ പോയി. ഈ ചോദ്യം തന്നെ അയാളോടും ചോദിച്ചു. അയാളും പെട്ടെന്ന് തന്നെ അധികമൊന്നും ആലോചിക്കാതെ മറുപടി പറഞ്ഞു, എന്റെയും പ്രചോദനം എന്റെ അച്ഛനാണ്. അച്ഛൻ സ്ഥിരമായി മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ചിരുന്നു. വീട്ടിലെത്തിയാൽ അമ്മയും ഞങ്ങൾ മക്കളെയും ഒക്കെ തല്ലുമായിരുന്നു. പക്ഷേ അച്ഛന്റെ ദുശീലങ്ങളൊന്നും എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ലെന്ന് ചെറുപ്പത്തിൽ തന്നെ ഞാൻ തീരുമാനിച്ചതാണ്. നോക്കൂ, രണ്ടുപേരുടെയും പ്രചോദനം ഒരാൾ തന്നെയാണ്, അച്ഛൻ. എന്നാൽ ഒരേ അനുഭവത്തെ അവർ വ്യത്യസ്തമായി വ്യാഖ്യാനിച്ചു. ഒന്നാമൻ അച്ഛന്റെ വഴി അതേപടി പിന്തുടർന്നു. രണ്ടാമൻ അച്ഛനെ തിരുത്തി തന്റെ ജീവിതം അങ്ങനെ ആകില്ല എന്ന് തീരുമാനിച്ച് സ്വന്തം ജീവിതം മെച്ചപ്പെടുത്തി. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മുടെ ജീവിതത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നത് നമ്മൾ വളരുന്ന കഴിയുന്ന സാഹചര്യങ്ങളൊന്നുമല്ല, മറിച്ച് നാം അവയോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിലാണ് കാര്യം. ഏത് പ്രതിസന്ധിയും ആയിക്കോട്ടെ, ശരിയുടെ മാറ്റത്തിന്റെ വഴിയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. കാരണം നമ്മുടെ വിധി നിർണ്ണയിക്കുന്നത് നമ്മുടെ തീരുമാനങ്ങളാണ്. അപ്പോൾ ആ തീരുമാനമെടുക്കുന്നതിനായിട്ട് നമ്മൾ മറ്റാരുടെയും സ്വാധീനത്തിന് വശംവദരാകേണ്ടതില്ല. സാഹചര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക, എന്താണ് ആ സാഹചര്യത്തിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് എന്ന് തീരുമാനിക്കുക. എന്നിട്ടൊരു തീരുമാനം അങ്ങ് എടുക്കുക, എന്നിട്ടങ്ങ് മുന്നോട്ടേക്ക് പോവുക. കാരണം ഈ ലോകം വളരെ വലുതാണ്, ഒരുപാട് വിശാലമായ ഈ ലോകത്ത് ഒരുപാട് അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഉണ്ട് താനും.
ഈ കഥയിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലായത്? ഒരു വ്യക്തിനെ റോൾ മോഡലാക്കിയിട്ടാണ് രണ്ട് മക്കളുള്ളത് അല്ലേ? ഇതിൽ ഒരാൾ നെഗറ്റീവായി ചിന്തിച്ചു, ഒരാൾ പോസിറ്റീവായി ചിന്തിച്ചു. ആ അച്ഛനെ കണ്ടിട്ട് ഒരാൾ ചിന്തിച്ചു, ആ അച്ഛനെ പോലെ തന്നെ ആവാം അല്ലേ, അച്ഛനെ പോലെ തന്നെ ആവണം, എന്താ പ്രശ്നം, അച്ഛൻ അങ്ങനെയല്ലേ. മറ്റാൾ ചിന്തിച്ചത് അച്ഛനെ പോലെ ആവരുത്, അച്ഛനെ പോലെ ആയി കഴിഞ്ഞാൽ സമൂഹത്തിൽ വില ഉണ്ടാവില്ല, നമുക്ക് ഫിസിക്കലി നമുക്ക് ഡാമേജുകൾ ഉണ്ടാവും, ഫിനാൻഷ്യലി ഡാമേജുകൾ ഉണ്ടാവും, ഇങ്ങനെ ചിന്തിച്ചു. അപ്പൊ ഏതൊരു കാര്യത്തെയാണെങ്കിലും രണ്ട് രീതിയിൽ ചിന്തിക്കാം എന്നുള്ളതാണ്. നമ്മുടെ ചിന്തകളാണ് നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അപ്പൊ രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടൊക്കെ നമ്മളെ ആളുകളുടെ ഇടയിൽ പല ആളുകൾക്ക് പല കാര്യങ്ങളും പറയാറുണ്ട്. അപ്പൊ അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ചിന്തിക്കുക, പോസിറ്റീവായിട്ടും നെഗറ്റീവായും ചിന്തിക്കണം എന്നുള്ളതാണ്. ഒരു ചിന്തയിൽ മാത്രം പോയി കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതാണ് ശരിയെന്ന് വിചാരിക്കും. അങ്ങനെ നമ്മളതാണ് ശരിയെന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെ വിലയിരുത്താത്തതും അല്ലെങ്കിൽ അംഗീകരിക്കാത്തതും അതുപോലെ തന്നെ മറ്റു മതസ്ഥരെ അംഗീകരിക്കാത്തതും. അപ്പോൾ ഏതൊരു കാര്യം നമ്മുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞാലും അതിനെ പോസിറ്റീവായിട്ടും നെഗറ്റീവായും ചിന്തിക്കണം എന്നുള്ളത് നമുക്ക് ഈ കഥയിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യണം തോന്നി, അപ്പോൾ അതുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ thank you.